Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Pramam episode എഴുപത്തിരണ്ട്. നീലിമ സാമലക്സിനെ കുറിച്ച് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ മുഖത്തേക്ക് മതി മറന്നു നോക്കി നിൽക്കുന്നതാണ് അവൾ കണ്ടത്. നീലിമ ആ സംസാരം നിർത്തി അവനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ, മുമ്പ് കണ്ടിട്ടില്ലേ? നീലിമ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ സിദ്ധാർത്ഥ് ജാള്യതയോടെ നോട്ടം മാറ്റി. എന്നിട്ട് പറഞ്ഞു, ഏയ് ഞാനെന്തോ ഓർത്ത് നിന്നു പോയതാ. അല്ല, മല്ലികാമ്മ എവിടെ? സിദ്ധാർത്ഥ് ജാള്യത പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം വിഷയം മാറ്റി. മല്ലികാമ്മ മാർക്കറ്റിൽ പോയി, ഇപ്പൊ വരും. ഞാനെന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ? നീലിമ ചോദിച്ചു. ഇല്ല വേണ്ട, ഞാൻ മുറിയിൽ കാണും. എന്തേലും ഉണ്ടേൽ നീ വിളിച്ചാ മതി, എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട്. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞ ശേഷം ഉടനെ അവിടെ നിന്നും മുകളിലേക്ക് പോയി. അവൻ ധൃതിയിൽ പോകുന്നത് കണ്ട നീലിമ ചിരിയോടെ അവനെ നോക്കി. പിറ്റേന്ന് ഓഫീസിലേക്ക് എന്ത് സംഭവിച്ചാലും പോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു നീലിമ. ഇപ്പോൾ തന്നെ ലീവ് ഒരുപാടായി. സൂര്യയുടെ കാര്യങ്ങൾ എത്രത്തോളം പ്രിയങ്ക ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നീലിമ ശ്രദ്ധിക്കുന്നത് പോലെ ആവില്ല. നീലിമ ഇല്ലാത്തത് കൊണ്ട് അവന്റെ കാര്യങ്ങൾ മുടങ്ങിപ്പോവുമോ എന്ന പേടി നീലിമയ്ക്ക് ഉണ്ടായിരുന്നു. അവൾ ഓഫീസിൽ കയറി ക്യാബിനിൽ ചെല്ലുമ്പോൾ സൂര്യ അവിടെ അവളെയും കാത്തു നിന്നിരുന്നു. നീലിമ വരുന്നത് കണ്ടപ്പോൾ സൂര്യ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. മേഡം ഇന്ന് വരുമെന്ന് പ്രിയങ്ക പറഞ്ഞിരുന്നു, അതാ ഞാൻ ഇവിടെ തന്നെ നിന്നത്. എങ്ങനെയുണ്ടിപ്പോൾ, ഭേദമായോ? സൂര്യ വേവലാതിയോടെ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, നീലിമ പറഞ്ഞു. എന്നാലും മേഡം എനിക്ക് വേണ്ടിയാണല്ലോ വെള്ളത്തിൽ ചാടിയത്, അതല്ലേ പനി വന്നത്. ഇനിയെങ്കിലും സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കും മേഡം, സൂര്യ കരുതലോടെ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ നോക്കി. സൂര്യ, നീ ഇപ്പോൾ എന്റെ ആരോഗ്യത്തെക്കുറിച്ചല്ല ശ്രദ്ധിക്കേണ്ടത്. നിന്റെ സീരീസിന്റെ ഷൂട്ടിംഗ് തുടങ്ങുവല്ലേ, അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ചിന്തിക്ക്, അതാണ് മുഖ്യം കേട്ടോ, നീലിമ പറഞ്ഞു. അവൻ പിന്നെ അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ല. മേഡം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഫുഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ദേ അവിടെയുണ്ട്, കഴിച്ചോളണേ. സൂര്യ അത്രയും പറഞ്ഞിട്ട് മുറി വിട്ടുപോയി. നീലിമ അവൻ പോകുന്നത് നോക്കി നിന്നു. ശേഷം സൂര്യ കൊണ്ടുവച്ച ഫുഡ് എടുത്തു നോക്കി. അവൾ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറയാനുള്ള സാവകാശം പോലും അവൻ അവൾക്ക് കൊടുത്തില്ല. സൂര്യ ഇറങ്ങിപ്പോയപ്പോൾ ആ ഫുഡ് എന്ത് ചെയ്യണമെന്നറിയാതെ പൊതി അഴിച്ചു നോക്കി. നല്ല ചൂടുള്ള ഇഡ്ഡലിയും ചട്നിയുമായിരുന്നു പൊതിയിൽ. നീലിമയ്ക്ക് വളരെ ഇഷ്ടമുള്ള ഭക്ഷണമാണത്. സൂര്യ അവൻ കാരണമാണ് തനിക്ക് പനി വന്നത് എന്ന് ചിന്തിച്ചിട്ട് വല്ലാതെ വിഷമിക്കുന്നുണ്ടെന്ന് നീലിമയ്ക്ക് തോന്നി. അതുകൊണ്ടാവും അവൻ ഇങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവച്ചതെന്ന് അവൾ വിചാരിച്ചു. അന്നത്തെ ദിവസം നീലിമയ്ക്ക് ഓഫീസിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ദിവസം ലീവായിരുന്നത് കൊണ്ട് തന്നെ കുറെ ജോലികൾ തീർക്കാനുണ്ടായിരുന്നു. എല്ലാം ഒരുവിധം തീർത്തപ്പോൾ വൈകുന്നേരമായി. നീലിമ ഓഫീസിൽ നിന്നും ഇറങ്ങി നേരെ അശ്വിന്റെ സ്കൂളിലേക്ക് പോയി. സാധാരണയായി നീലിമയ്ക്ക് തിരക്കുള്ള ദിവസം മല്ലികയാണ് അശ്വിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാറുള്ളത്. പക്ഷെ ഇന്ന് നിർബന്ധമായും നീലിമയോട് സ്കൂളിൽ വരാൻ അശ്വിന്റെ മിസ് വിളിച്ചു പറഞ്ഞിരുന്നു. സത്യത്തിൽ നീലിമയോട് മാത്രമല്ല സിദ്ധാർത്ഥിനോടും കൂടിയാണ് സ്കൂളിലേക്ക് വരാൻ പറഞ്ഞത്. പക്ഷേ നീലിമ സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിച്ചില്ല. അവൾ അവനോട് സ്കൂളിൽ ചെല്ലുന്ന കാര്യവും പറഞ്ഞില്ല. നീലിമ സ്കൂളിൽ എത്തിയപ്പോൾ അല്പം കൂടി വൈകി. അശ്വിന്റെ ക്ലാസ് റൂമിലേക്ക് അവൾ ചെല്ലുമ്പോൾ സ്കൂൾ മുറ്റത്ത് സിദ്ധാർത്ഥിന്റെ കാർ കിടക്കുന്നത് കണ്ടു.
സിദ്ധാർത്ഥ് എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്? ഏ, ഇത് വലിയ അതിശയം തന്നെ. സാധാരണയായി സിദ്ധാർത്ഥ് ഈ സമയം ഫ്രീ ആവുന്നതല്ലല്ലോ. നീലിമ മനസ്സിൽ ആലോചിച്ചു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് കാറിൽ നിന്നും ഇറങ്ങി. എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. സിദ്ധാർത്ഥ് എന്താ ഇവിടെ? നീലിമ ചോദിച്ചു. അയാൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയായിരിക്കും ഇവിടേക്ക് വന്നതെന്നായിരുന്നു നീലിമയുടെ വിചാരം. എന്താ, എനിക്കിവിടെ വരാൻ പാടില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീ എന്തിനാണോ വന്നത് അതിന് തന്നെയാ ഞാനും വന്നത്. അശ്വിനെ കൂട്ടിക്കൊണ്ടുവരാൻ മല്ലികമ്മ എന്നോട് പറഞ്ഞു. മിണ്ടാതെ നിൽക്കുന്ന നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അപ്പോഴും അവനോട് ടീച്ചർ വിളിപ്പിച്ച് കാര്യത്തെക്കുറിച്ച് പറഞ്ഞതേയില്ല. സിദ്ധാർത്ഥ് അശ്വിനെയും കൂട്ടി കാറിലേക്ക് കയറി. അപ്പോൾ നീലിമ ടീച്ചറുടെ അടുത്തേക്ക് പോയി. സിദ്ധാർത്ഥ് അവളെ കാത്ത് പുറത്തു തന്നെ നിന്നു. നീലിമ ടീച്ചർ ഇരിക്കുന്ന ഓഫീസ് മുറിയിലെത്തി. നീലിമയെ കണ്ട ടീച്ചർ അവളോട് ഇരിക്കാൻ പറഞ്ഞു. ടീച്ചർ പെട്ടെന്ന് വിളിപ്പിച്ചതിന്റെ ടെൻഷനിലായിരുന്നു നീലിമ. എന്താ കാണണമെന്ന് പറഞ്ഞ്? നീലിമ വേവലാതിയോടെ ചോദിച്ചു. അശ്വിൻ അങ്ങനെ വികൃതിയൊന്നും കാണിക്കുന്ന കൂട്ടത്തിലല്ല. എന്നാലും പെട്ടെന്ന് ടീച്ചർ വിളിപ്പിച്ചപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കാണുമോ എന്നായിരുന്നു നീലിമയുടെ ഭയം. അവളുടെ മുഖത്തെ പരിഭ്രമം ശ്രദ്ധിച്ച ടീച്ചർ പറഞ്ഞു, അത് വേറൊന്നുമല്ല, ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അശ്വിന്റെ അമ്മയോട് വരാൻ പറഞ്ഞത്. ടീച്ചർ പറഞ്ഞത് കേട്ട് നീലിമ കാര്യം മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി. അപ്പോൾ ടീച്ചർ തുടർന്നു, പേരൻസിനെ ഉൾക്കൊള്ളിച്ച് എന്തെങ്കിലും പ്രോഗ്രാം വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് സന്തോഷമാവുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടൊരു ഫാൻസി ഡ്രസ് പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. മേഡും ഹസ്ബൻഡും പ്രോഗ്രാമിൽ പങ്കെടുക്കില്ലേ? ബാക്കിയെല്ലാ പേരൻസും ഓക്കെയാണ്. ടീച്ചർ ചോദിച്ചു. ഫാൻസി ഡ്രസ്സോ? ഈശ്വര, നീലിമ മനസ്സിൽ പറഞ്ഞു. മറ്റു കുട്ടികളുടെ അച്ഛനമ്മമാർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ അശ്വിന്റെ മാതാപിതാക്കൾ പങ്കെടുത്തില്ലെങ്കിൽ അതവനെ സങ്കടപ്പെടുത്തുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ടീച്ചർ അങ്ങനെ പറഞ്ഞതെന്ന് നീലിമയ്ക്ക് തോന്നി. അതുകൊണ്ട് അവൾക്കുടനെ നോ പറയാനും സാധിച്ചില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മേഡം? ടീച്ചർ വീണ്ടും ചോദിച്ചു. ഏയ് ഇല്ല, ഓക്കെയാണ്, പേര് ചേർത്തോളൂ, നീലിമ ഉടനെ പറഞ്ഞു. നീലിമ സിദ്ധാർത്ഥിനോട് ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെയാണ് അത് പറഞ്ഞത്. നീലിമ ടീച്ചറുടെ അടുത്തു നിന്നും ഉടനെ ഇറങ്ങി കാറിൽ ചെന്ന് കയറി. അവളുടെ മുഖം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാണ് നീ ടീച്ചറുടെ അടുത്ത് പോയത്? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി പറഞ്ഞു, സ്കൂളിൽ എന്തോ പ്രോഗ്രാം വരുന്നുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. നീലിമ വേറെ ഒന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥ് കൂടുതലൊന്നും ചോദിച്ചതുമില്ല. അശ്വിനാണെങ്കിൽ കാറിൽ കയറിയ ഉടനെ ഉറങ്ങിപ്പോയിരുന്നു. അവർ വീട്ടിലെത്തിയ ശേഷം നീലിമ അശ്വിനെയും എടുത്ത് മുറിയിലേക്ക് പോയി. അവനെ ഉണർത്തി ഭക്ഷണം കൊടുത്തു. കുളിപ്പിച്ച ശേഷം വീണ്ടും ഉറക്കി അവൾ താഴേക്ക് ചെന്നു. സമയം ഏറെ വൈകിയിരുന്നു. നീലിമ ചെല്ലുമ്പോൾ സിദ്ധാർത്ഥ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം നീലിമ ടേബിളിൽ ചെന്നിരുന്നു. മല്ലിക ഭക്ഷണം വിളമ്പി. നീലിമയെ നോക്കി മല്ലിക ചോദിച്ചു, അല്ല മോളെ, സ്കൂളിലെ പ്രോഗ്രാം എന്തായി? പ്രിൻസിപ്പൽ വിളിച്ചപ്പോ പറഞ്ഞല്ലോ നിങ്ങളുടെ പേര് ചേർത്തെന്ന്. എന്താ വേഷം? മല്ലിക ചോദിച്ചത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവനൊന്നും മനസ്സിലാക്കാതെ ഇരിക്കുകയായിരുന്നു. വേഷോ? എന്ത് വേഷം? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് മോനെ, നമ്മുടെ അച്ഛന്റെ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി എന്തോ പ്രോഗ്രാം വരുന്നു. അതില് മാതാപിതാക്കൾ ഫാൻസി ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി നീലിമ മോള് പേര് കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അതാ ഏത് വേഷമാണെന്ന് ചോദിച്ചത്, മല്ലിക പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. താൻ ഫാൻസി ഡ്രസ്സ് ചെയ്യുന്നുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു.
അവനത് താല്പര്യമില്ലാത്ത മട്ടിലാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ പേര് കൊടുത്ത കാര്യം നീലിമയ്ക്ക് തുറന്നു പറയാൻ സാധിച്ചില്ല. ഉം, ഉണ്ട്, നീലിമ പറഞ്ഞു. അയ്യേ, അതൊക്കെ കോമാളിത്തരമല്ലേ, തനിക്ക് ഒഴിയായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ മല്ലിക അവനെ നോക്കി. അത് അങ്ങനെയല്ല മോനെ, ശരിക്കും മോനും കൂടി ഇതിൽ പങ്കെടുക്കണമെന്നാ എന്റെ അഭിപ്രായം. നമ്മുടെ അച്ഛനു വേണ്ടിയല്ലേ, അവന്റെ കാര്യമല്ലേ, കുഞ്ഞിനെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന അവസരം നമ്മൾ പാഴാക്കി കളയരുത്, മല്ലിക പറഞ്ഞു. അപ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തോ ആലോചനയിലാണ് എന്നവൾക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ്, മല്ലികാമ്മ പറയുന്നത് കാര്യമാക്കണ്ട, നിങ്ങൾ പങ്കെടുക്കണ്ട, ഞാൻ പൊക്കോളാം, നീലിമ ഉടനെ പറഞ്ഞു. മോന് ദേഷ്യം വരാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞ്, നമ്മുടെ അച്ഛനു വേണ്ടിയല്ലേ, അതാ ഞാൻ, മല്ലിക പറഞ്ഞു നിർത്തി. അപ്പോൾ സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. എന്ത് വേഷമാ തനിക്ക് കിട്ടിയത്? സിദ്ധാർത്ഥ് ചോദിച്ചു. രാജാവും റാണിയും, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് എന്തോ ആലോചിച്ചു നിന്ന ശേഷം കൈ കഴുകി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോയി. അവനെ ഫാൻസി ഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സ്കൂൾ ടീച്ചറെ കണ്ട് അവന്റെ പേര് കട്ട് ചെയ്യിക്കാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് സിദ്ധാർത്ഥിനെ അതിൽ നിന്നും ഒഴിവാക്കാമെന്നോ അവൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. മോള് വിഷമിക്കണ്ട, സിദ്ധു മോന്റെ സ്വഭാവം അറിയാലോ, അവൻ ഇങ്ങനെയൊക്കെയാണ്, മല്ലിക അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. മല്ലികാമ്മേ, സിദ്ധാർത്ഥ് അതിൽ പങ്കെടുക്കാത്തതിൽ എനിക്ക് ഒരു പരാതിയുമില്ല. മല്ലികാമ്മ ഇനി ആ കാര്യം പറഞ്ഞ് സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിക്കരുത്. സിദ്ധാർത്ഥ് സ്കൂളിൽ വന്ന് വേഷം കെട്ടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അത് പോട്ടെ, നീലിമ പറഞ്ഞു. ശരി മോളെ, ഞാൻ ഇനി എന്തായാലും സിദ്ധു മോനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഇപ്പോൾ തന്നെ അച്ചുവിന്റെ കാര്യമായത് കൊണ്ടാ ഞാൻ അത്രയും പറഞ്ഞത് തന്നെ, മല്ലിക പറഞ്ഞു. എനിക്കറിയാം മല്ലികാമ്മേ, പക്ഷേ സിദ്ധാർത്ഥിനെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ തന്നെ സിദ്ധാർത്ഥ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഇനിയും വേണ്ട. സിദ്ധാർത്ഥിന്റെ തിരക്കുകൾ നമുക്കും അറിയാവുന്നതല്ലേ, നീലിമ പറഞ്ഞു. അവൾ സിദ്ധാർത്ഥിനെ നന്നായി മനസ്സിലാക്കുന്നുണ്ട് എന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. പിന്നീട് മല്ലിക ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ എടുത്തിട്ട് അടുക്കളയിലേക്ക് മടങ്ങി. നീലിമ മുകളിൽ തന്നെ റൂമിലേക്ക് കയറിപ്പോയി. അപ്പോൾ സിദ്ധാർത്ഥ് ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോൾ അവനൊന്ന് നോക്കി. അപ്പോൾ നീലിമ അവന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, സിദ്ധാർത്ഥ് ഓക്കെ അല്ലേ? ചോദ്യം കേട്ട സിദ്ധാർത്ഥ് തലയുയർത്തി. ഞാൻ താൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥ്, അത് സാരമില്ല, അശ്വിന്റെ സ്കൂളിലെ കാര്യമോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം അത്. നിങ്ങൾ നന്നായി റെസ്റ്റ് എടുക്ക്, അല്ലെങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ, അതിനിടയിൽ ചെറിയ കാര്യങ്ങൾ ചിന്തിക്കണ്ട, നീലിമ പറഞ്ഞു. അവൾ തന്നെ ഒരുപാട് മനസ്സിലാക്കിയതുപോലെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അവനത് അവൾ കാണാതെ മറച്ചു. താൻ ഫാൻസി ഡ്രസ്സിൽ പങ്കെടുക്കാൻ വരുമെന്നോ ഇല്ലെന്നോ സിദ്ധാർത്ഥ് പറഞ്ഞില്ല. പിന്നീട് നീലിമ അവളുടെ റൂമിലേക്ക് പോയി. ഇടയ്ക്കെപ്പോഴോ വെള്ളമെടുക്കാൻ വേണ്ടി തിരികെ ഹാളിൽ വന്നപ്പോൾ സിദ്ധാർത്ഥ് ഹാളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് ഉറങ്ങിയില്ലേ? നീലിമ ചോദിച്ചു.
ഇല്ല, ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. സമയം ഒരുപാടായി, ഞാൻ ഉറങ്ങാതിരുന്നാലൊക്കെ വഴക്കു പറയുന്ന ആളല്ലേ, പോയി ഉറങ്ങ്, നല്ല ക്ഷീണമുണ്ട് നിങ്ങൾക്ക്, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥിനോട് തനിക്കിപ്പോൾ അകലം തോന്നുന്നേയില്ല എന്ന് ചിന്തിക്കുകയായിരുന്നു നീലിമ. സിദ്ധാർത്ഥിന് നീലിമയുടെ കൂടെ അല്പനേരം കൂടി ഇരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതവളോട് എങ്ങനെ പറയണമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഇതൊന്നും അറിയാതെ നീലിമ അവനെ നോക്കി നിന്നു. സിദ്ധാർത്ഥ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നീലിമ ചോദിച്ചു. അവൻ മറുപടി പറയാത്തത് കണ്ട നീലിമ പതിയെ അവനെ ബുദ്ധിമുട്ടിക്കാതെ മുറിയിലേക്ക് മടങ്ങി. അടുത്ത കുറച്ചു ദിവസങ്ങളിൽ സിദ്ധാർത്ഥ് അവന്റേതായ തിരക്കുകളിൽ ആയിരുന്നതുകൊണ്ട് പരസ്പരം കണ്ടിട്ടില്ല. സൂര്യയുടെ സീരീസ് ഷൂട്ടിംഗ് തുടങ്ങിയതുകൊണ്ട് നീലിമ അവളുടെ ഓഫീസിലും തിരക്കിലായിരുന്നു. രണ്ടുപേരും അവരുടേതായ കാര്യങ്ങളിൽ മുഴുകി. അങ്ങനെ ഇരിക്കെ ഫാൻസി ഡ്രസ്സിൽ പങ്കെടുക്കാനുള്ള കോസ്റ്റ്യൂം വാങ്ങിക്കാൻ ഒരു ദിവസം നീലിമ അശ്വിനെയും കൂട്ടി ഷോപ്പിലേക്ക് പോയി. അവൾ ഓരോ വേഷങ്ങളും എടുത്തുവെച്ച് നോക്കി. ഒന്നും നീലിമയ്ക്ക് ഇഷ്ടമായില്ല. ഒന്ന് രണ്ട് കടയിൽ കൂടി കയറി ഡ്രസ്സ് തിരയാൻ തുടങ്ങി. അമ്മ, ഡാഡിക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങുന്നില്ലേ? അശ്വിൻ പെട്ടെന്ന് ചോദിച്ചു. നീലിമ അപ്പോൾ അവനെ നോക്കി. സിദ്ധാർത്ഥ് പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നിപ്പോൾ പറഞ്ഞാൽ ഉറപ്പായും അശ്വിൻ വിഷമിക്കുമെന്ന് അവൾക്ക് തോന്നി. അവൾ മനഃപൂർവ്വം ആ കാര്യം അവനിൽ നിന്നും മറച്ചുവെച്ചു. അച്ചു, ഡാഡിക്ക് ഡ്രസ്സ് വേണ്ട, നീ നിനക്കുള്ളത് എടുക്കാൻ നോക്ക്, നീലിമ അത്രമാത്രം പറഞ്ഞു. അതെന്താ ഡാഡിക്ക് ഡ്രസ്സ് വേണ്ടെന്ന് പറയുന്നേ? ഡാഡി വരില്ലേ അപ്പോ? അശ്വിൻ സങ്കടത്തോടെ വീണ്ടും ചോദിച്ചു. നീലിമ എന്ത് പറയണമെന്നറിയാതെ അവനെ നോക്കി. അമ്മ പറ, ഡാഡി അപ്പോ നമ്മുടെ കൂടെ സ്കൂളിൽ പരിപാടിക്ക് വരില്ലേ? അശ്വിൻ ചോദിച്ചത് കേട്ട് നീലിമ ആകെ ആശയക്കുഴപ്പത്തിലായി. നിന്റെ പ്രശ്നം എന്താ? ഡാഡിക്ക് ഡ്രസ്സ് എടുക്കണം, അത്രയല്ലേ ഉള്ളൂ. നീ ഡാഡിക്ക് കൂടി എടുത്തോ, തീർന്നില്ലേ? നീലിമ ദേഷ്യം മറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അശ്വിൻ സന്തോഷത്തോടെ ചിരിച്ചു. നീലിമ ഷോപ്പിൽ നിൽക്കുന്ന ആളോട് സിദ്ധാർത്ഥിന്റെ ഉയരവും വണ്ണവും എല്ലാം പറഞ്ഞു കൊടുത്ത് അവന് ചേരുന്ന ഒരു വേഷം കൂടി എടുത്തു. അശ്വിൻ വളരെ ഉത്സാഹത്തിലായിരുന്നു. ഈശ്വര, ഞാൻ എങ്ങനെ ഇവനോട് ഡാഡി പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നേ? നീലിമ ഓർത്തു. അപ്പോൾ കടക്കാരൻ അവരുടെ ഡ്രസ്സുകൾ പാക്ക് ചെയ്തു കവറിലാക്കി കൊടുത്തു. നീലിമ ബിൽ പേ ചെയ്തു. സിദ്ധാർത്ഥിന് വേണ്ടി വാങ്ങിയ രാജാവിന്റെ വേഷം നോക്കി നീലിമ അങ്ങനെ നിന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.